ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മുരിങ്ങയിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില കഴിക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളും ആർക്ക് കഴിക്കാം, അതേപോലെ തന്നെ നമുക്ക് എപ്പോഴൊക്കെയായി ഒരു മുരിങ്ങയില കഴിക്കാൻ പറ്റുന്നത്, മുരിങ്ങയില നമ്മൾ കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിക്കുന്നതും കീടനാശിനി പ്രയോഗിക്കാത്തതും സാധാരണക്കാർക്കൊക്കെയും ഉപയോഗിക്കാൻ പറ്റുന്നതുമായ ഒരു സൂപ്പർ ഫുഡാണ് നമ്മുടെ മുരിങ്ങയില. ഈ മുരിങ്ങ മരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്രദമാണ്. മുരിങ്ങക്കായ, മുരിങ്ങയില, മുരിങ്ങ വിത്ത്, മുരിങ്ങ പൂവ് ഇവയൊക്കെയും നമ്മൾ ഭക്ഷണത്തിനായിട്ടും കോസ്മെറ്റിക് ഐറ്റംസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും ഉപയോഗിച്ചു വരുന്നുണ്ട്. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ മുരിങ്ങയിലയുടെ പൗഡറായിട്ടും അല്ലെങ്കിൽ ക്യാപ്സ്യൂൾ രൂപത്തിലൊക്കെ ഇവരിത് കഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുള്ള പ്രധാന കാരണം ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളാണ്. ഈ ആഴ്ചയിൽ കുറഞ്ഞത് രണ്ട് ദിവസമെങ്കിലും നമ്മൾ ഈ മുരിങ്ങയില കഴിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. കാരണം അത്രയും അധികം ആരോഗ്യ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളെയൊക്കെ തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ശരീരത്തിലുണ്ടാകുന്ന ഈ പൈൽസ് പോലെയുള്ള പ്രശ്നങ്ങൾ തടയാൻ വേണ്ടിയിട്ടും ഹൃദയം, കരൾ, വൃക്ക എന്നിവയുടെ എല്ലാം ആരോഗ്യത്തിനും ഒക്കെ മുരിങ്ങയില നല്ലതാണ്. ഇതിൽ ധാരാളമായിട്ട് പ്രോട്ടീനും അതേപോലെ തന്നെ ഫൈബറും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു പിടി മുരിങ്ങയിലയിൽ രണ്ട് ഗ്രാമോളം പ്രോട്ടീൻ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ സമൃദ്ധമായിട്ട് ഫൈബറും അടങ്ങിയിട്ടുണ്ട്. ബി സിക്സ് ധാരാളമായി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മുടി പൊഴിച്ചിൽ തടയാനും അതേപോലെ തന്നെ മുടി സമൃദ്ധമായിട്ട് വളരുന്നതിനും സഹായിക്കുന്നുണ്ട്. വൈറ്റമിൻ എയുടെ സാന്നിധ്യം നമ്മുടെ ബ്രെയിനിനും കണ്ണിനും സ്കിന്നിനുമൊക്കെ വളരെയധികം നല്ലതാണ്. കൂടാതെ കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം, മലബന്ധം എന്നിവയൊക്കെ കുറയ്ക്കാനും ഈ ഒരു മുരിങ്ങയില സഹായിക്കുന്നുണ്ട് കേട്ടോ. മറ്റു ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറച്ച് അതിലൂടെ പ്രമേഹ സാധ്യത കുറയ്ക്കുന്നുണ്ട്. ബാഡ് കൊളസ്ട്രോൾ നിയന്ത്രിച്ച് നമ്മുടെ ഹൃദയാരോഗ്യം നിലനിർത്തുന്നു. കാൽഷ്യം എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. അയണിൻ്റെ സാന്നിധ്യം ബലഹീനതയും അതുപോലെ തന്നെ ക്ഷീണം, തളർച്ച, മയക്കം ഇവയൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. മുരിങ്ങയിലയിൽ ക്യാരറ്റിനേക്കാൾ നാലിരട്ടി വൈറ്റമിൻ എയും മിൽക്കിനേക്കാൾ നാലിരട്ടി കാൽഷ്യവും അതേപോലെ തന്നെ ഓറഞ്ചിനേക്കാൾ ഏഴിരട്ടി വൈറ്റമിൻ സിയും ബനാനയേക്കാൾ മൂന്നിരട്ടി പൊട്ടാഷ്യവും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പിടി മുരിങ്ങയിലയിൽ നിന്ന് തന്നെ നമുക്ക് അത്രയധികം ഗുണങ്ങളാണ് കിട്ടുന്നത്. ഇനി നമുക്ക് മുരിങ്ങ ഇല അല്ലെങ്കിൽ മുരിങ്ങക്കായൊക്കെ നമുക്ക് ഏതൊക്കെ രീതിയിൽ കഴിക്കാമെന്ന് നോക്കാം കേട്ടോ. നമുക്ക് മുരിങ്ങ ഇല സാധാരണയായിട്ട് നമ്മൾ കഴിക്കാറുള്ളത് തോരൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അതേപോലെ തന്നെ മുരിങ്ങയില സൂപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. മുരിങ്ങയില ജ്യൂസ് ആക്കിയിട്ട് കുടിക്കുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ മുരിങ്ങയില ജ്യൂസായിട്ട് കുടിക്കുന്നുണ്ട്. മുരിങ്ങയില പൗഡർ ആക്കിയിട്ട് അത് നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ നമ്മളിപ്പോൾ റൊട്ടി അല്ലെങ്കിൽ ചപ്പാത്തി, പുട്ട്, ദോശ ഇങ്ങനെ എന്ത് ഐറ്റം ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് അതിലേക്ക് ഈ ഒരു മുരിങ്ങയിലയുടെ പൗഡറും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കത് തയ്യാറാക്കിയിട്ട് കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലൊക്കെ നമ്മൾ കറി ലീവ്സൊക്കെ ചേർക്കുന്നത് പോലെ തന്നെ ഒരല്പം മുരിങ്ങയിലയുടെ ആ ഒരു ഉണക്കി പൊടിച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ പൗഡർ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെ പല രൂപത്തിലും നമുക്ക് മുരിങ്ങയില കഴിക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് മുരിങ്ങയ്ക്ക നമുക്ക് കറി ഉണ്ടാക്കി കഴിക്കാം, തോരൻ ഉണ്ടാക്കിയിട്ട് കഴിക്കാം, മുരിങ്ങയുടെ പൂവ് തോരൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് ഏതൊക്കെ രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് മുരിങ്ങയിലയോ അല്ലെങ്കിൽ മുരിങ്ങക്കായോ ഒക്കെ കഴിക്കാവുന്നതാണ്. പിന്നെ ഈ മുരിങ്ങയില കഴിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ലോ ബി പി ഉള്ള ആളുകൾ ഒരു കാരണവശാലും മുരിങ്ങയില കൂടുതലായിട്ട് കഴിക്കരുത് കേട്ടോ. അപ്പോൾ ഇത് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ബി പി വീണ്ടും താഴുന്നതിന് വേണ്ടിയിട്ട് കാരണമാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഹൈ ബി പി ഉള്ളവർക്ക് ബി പി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് മുരിങ്ങയില കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ഗ്യാസ് ട്രബിൾ പ്രോബ്ലംസ് ഉള്ളവർക്കും ഈ മുരിങ്ങയില കഴിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് ദഹിക്കത്തില്ല കേട്ടോ. കാരണം ദഹിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൈബർ കുറച്ച് കാഠിന്യമുള്ള ഫൈബർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ദഹിക്കില്ല. അപ്പോൾ അത് നമുക്ക് ഗ്യാസ് ട്രബിളും ഒരു വയറ് വീർത്തിരിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമുള്ളവരും ഇത് ഒഴിവാക്കണം. അതേപോലെ തന്നെ I B S I B S എന്ന് പറയുമ്പം അറിയാലോ, ഈ ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു ടെൻഡൻസി ഉള്ളവർക്കാണ് കേട്ടോ. അവരും ഈ മുരിങ്ങയില ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അതായത് അധികമായിട്ട് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതേപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർ, ഗർഭാവസ്ഥയിൽ ഇരിക്കുന്ന സ്ത്രീകളൊക്കെ മുരിങ്ങയില കഴിക്കുന്നതിന് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡയറ്റീഷ്യൻ്റെ ഒരു നിർദ്ദേശത്തോടു കൂടി മാത്രം കഴിക്കുക. അതുപോലെ നമ്മൾ മറ്റെന്തെങ്കിലും അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരാണെങ്കിലും തീർച്ചയായിട്ടും ഡോക്ടറിൻ്റെ നിങ്ങളുടെ ഡോക്ടറിൻ്റെ അഡ്വൈസ് പ്രകാരം മാത്രം മുരിങ്ങയില സ്ഥിരമായിട്ട് കഴിക്കുക കേട്ടോ. ഏതൊരു ഐറ്റവും നമ്മൾ സാധാരണ രീതിയിൽ കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല. അധികമായിട്ട് കഴിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ ഒരു ഭക്ഷണക്രമത്തിൽ നമ്മൾക്കിത് ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല. എന്നാൽ ഇത് അധികമായിട്ട് ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടേഴ്സിൻ്റെ അല്ലെങ്കിൽ ഡയറ്റീഷ്യൻസിൻ്റെ നിർബ നിർദ്ദേശപ്രകാരം മാത്രം ഇത് സ്ഥിരമായിട്ട് കഴിക്കുക. പിന്നെ നമ്മളെപ്പോഴും കേൾക്കാറുള്ളൊരു കാര്യമാണ് കർക്കിടക മാസമാവുമ്പോൾ മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. അതിന് കാരണമായിട്ട് പറയുന്നത് ഈ മുരിങ്ങ നട്ടിരിക്കുന്ന പ്രദേശങ്ങളിലേക്ക് വിഷാംശങ്ങളെല്ലാം തന്നെ മുരിങ്ങയിലേക്ക് ഇങ്ങനെ വലിച്ചെടുക്കാനുള്ളൊരു കഴിവുണ്ടെന്നും, അപ്പോൾ ഈ മുരിങ്ങയില വലിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ കർക്കിടക മാസമാവുമ്പോഴേക്കും ഇതിൻ്റെ ഇലകളിലേക്ക് ശേഖരിക്കപ്പെടും. ആ ഇലകൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഈ വിഷാംശങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുകയും നമുക്ക് പല രോഗങ്ങളും പിടിപെടുമെന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ മുരിങ്ങയില കർക്കിടക മാസത്തിലെന്നല്ല, ഏതൊരു മാസം കഴിക്കുകയാണെങ്കിലും നമുക്ക് ദോഷകരമായിട്ടൊന്നും സംഭവിക്കുകയില്ല കേട്ടോ. പിന്നെ അമിതമായിട്ടുള്ള ഏതൊരു വസ്തുവിൻ്റെയും ഉപയോഗം നമുക്ക് ചിലപ്പോൾ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ I B S അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഈ മുരിങ്ങയില കഴിക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ. വീണ്ടും ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരു ഇലക്കറി കഴിക്കുന്ന അതേ രീതിയിൽ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ശരീരത്തിന് ഒന്നും തന്നെ വരാനില്ല. ഒരുപാട് ഫൈബറും പ്രോട്ടീനൊക്കെ അടങ്ങിയ ഒരു ഇലവർഗ്ഗമാണ് കേട്ടോ നമ്മുടെ മുരിങ്ങയില. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഡയറ്റിൽ ഈ മുരിങ്ങയില കറിയായിട്ടോ അല്ലെങ്കിൽ മുരിങ്ങയില ജ്യൂസായിട്ടോ ഒക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ഒന്ന് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും thank you, thanks for watching, bye bye.